ലോക വിദ്യാർത്ഥി ദിനത്തിലെ പ്രദർശനത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഷോർട്ട് ഫിലിം സർപ്രൈസിന്റെ സംവിധായകനെ ആദരവുമായി സിപിഐഎം. സംവിധായകൻ അവിണിശ്ശേരി സ്വദേശി സുധീഷ് ശിവശങ്കരനാണ് ആദരം നേടിയത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുധീഷ് ശിവശങ്കരൻ ഇപ്പോൾ വീണ്ടും പുതിയൊരു ടെലിഫിലിം ഇറക്കിയിരിക്കുകയാണ്. സർപ്രൈസ് എന്നാണ് പേര്. നമ്മുടെ നാടിനകത്ത് ഏറ്റവും കൂടുതൽ ആപൽക്കരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പൊ ആ വിഷയത്തിനകത്ത് ആ ഷോർട്ട് ഫിലിമിൽ കാണിക്കുന്നത് ചെറിയൊരു കൊച്ചു പെൺകുട്ടി ആ ലഹരിക്കെതിരെ വളരെ വിദഗ്ധമായി ആ ലഹരിയെ എങ്ങനെ തടയാമെന്നും നമ്മുടെ സമൂഹത്തെയും അതുപോലെ യുവതലമുറയെയും എങ്ങനെ രക്ഷിക്കാമെന്നും വളരെ വളരെ ഭംഗിയോടുകൂടി ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മളെന്താ പറയാ, നമ്മളെ പോലെ തന്നെ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെ അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ സ്നേഹിക്കണം എന്ന് കാണിക്കുന്ന വളരെ നല്ലൊരു ടെലിഫിലിമാണ് അത്. അതുപോലെ തന്നെ ഈ ടെലിഫിലിം വളരെ മികച്ച പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ പോലീസ്, നമ്മുടെ തൃശ്ശൂരത്തെ പോലീസിന്റെ സൈറ്റ് അത് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ? അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്.
അതില് ഞാൻ വിചാരിക്കാത്ത ആൾ വന്നത് നമ്മുടെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനാ. കാരണം അതില് പോലീസ് ജീപ്പായിട്ട് കാണിച്ചത് ആളുടെ വണ്ടിയാണ്. കാരണം അതങ്ങനെ ആരും വിട്ടുതരില്ല സ്വന്തം വണ്ടി ഇങ്ങനെ പോലീസ് ജീപ്പാക്കാനായിട്ട്. അപ്പൊ അതിന് കാരണമായത് മണി പ്രസാദേട്ടനാണ്. അപ്പൊ ഇവര് ഇതൊരു സഹായത്തിലൂടെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുക. ആരും അറിഞ്ഞിട്ടില്ല ഞാൻ ഈ ഷോർട്ട് ഫിലിം ചെയ്തത്. അതുകൊണ്ടാണ് സർപ്രൈസ് എന്നാണ് പേരിട്ടത്. അപ്പൊ അവരിവിടെ വന്നൊരു ഭയങ്കര സന്തോഷം പോയി രഞ്ജിത്തേട്ടൻ വന്നതേ. മണി പ്രസാദേട്ടൻ പറഞ്ഞിട്ടാണ് രഞ്ജിത്തേട്ടൻ ആ വണ്ടി വിട്ടത്. ആ വണ്ടി ഞാൻ ബുദ്ധിമുട്ട് തന്നെയാണ് ചെയ്യാൻ. പിന്നെ ഞാൻ കാണുന്ന കുറെ കാഴ്ചപ്പാടാണ് ഈ ഷോർട്ട് ഫിലിമിലാണ് കാണിക്കാൻ. എനിക്ക് പറയാറില്ല, എനിക്ക് ചെയ്ത് കാണിക്കാൻ അറിയുള്ളൂ.
ലഹരിക്കെതിരെ ഒരു കുട്ടി നടത്തുന്ന പ്രതികരണമാണ് സർപ്രൈസ് എന്ന ഷോർട്ട് ഫിലിം. ലഹരിക്കെതിരെ മുതിർന്നവർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ കുട്ടിയുടെ പ്രതികരണത്തിലൂടെ പ്രാവർത്തികമാക്കുന്നതായിരുന്നു സർപ്രൈസ് എന്ന ഷോർട്ട് ഫിലിം. മുൻപ് സുധീഷ് ശിവശങ്കരൻ സംവിധാനം ചെയ്ത ഷെയ്ഡ് എന്ന ഷോർട്ട് ഫിലിം ഒരുപാട് അവാർഡുകളും നേടിയിരുന്നു. തൃശൂർ സിറ്റി പോലീസിന്റെ നാഷണൽ മീഡിയ പേജിലൂടെയാണ് ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തത്. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം CS Sangeeth, ഗ്രാമപഞ്ചായത്ത് അംഗം AR Raju, local committee secretary KP Prasad, branch secretary Sheeban എന്നിവർ സംവിധായകനെ ആദരിച്ച സംഘത്തിലുണ്ടായിരുന്നു.